വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പട്ടി മണം പിടിക്കുന്നത് പോലെയാണ് സംഘികൾ ഒരാളെ പിന്തുടരുന്നത്. എവിടെയൊക്കെ പോയോ അവിടെയൊക്കെ ഇവരും മണം പിടിച്ചു പോകും. പിന്നാലെ കൂടിയിട്ട് ഞങ്ങൾ പിന്നാലെയുണ്ട് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തും. ഇത് സംഘികളുടെ ഒരു രീതിയാണ്. ഈ രീതി ഇപ്പോൾ കേരളത്തിലും നടക്കുകയാണ്. ഇപ്പോൾ സംഘികൾ മണം പിടിച്ച് പിന്നാലെ പോകുന്നത് ഐഷ സുൽത്താനയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഐഷ എന്തൊക്കെ ചെയ്തു, ഐഷ എവിടെയൊക്കെ പോയി, ഇതൊക്കെയാണ് സംഘികൾ ഇപ്പോൾ മണം പിടിച്ച് നോക്കുന്നുള്ളത്. ദാ ഇപ്പോൾ സന്ദീപ് ജിയുടെ കഷ്ടകാലവും തുടങ്ങിയിരിക്കുകയാണ്. സന്ദീപ് ജി ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ വിഷയം അദ്ദേഹത്തിന്റെ ഇമേജിനെ തകർത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ആ ഇമേജിൽ നിന്ന് എങ്ങനെയെങ്കിലും പടികയറി മുന്നിലോട്ട് വരാൻ ശ്രമിക്കവേ ദാ ഇവിടെയും സന്ദീപ് ജി പെട്ടിരിക്കുകയാണ്. അതായത് ഐഷ സുൽത്താന ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് ഹർജിയിലെ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് സന്ദീപ് ജി FBയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് FBയിൽ പങ്കുവെച്ച ആ ഡ്രാഫ്റ്റിന് മുകളിൽ സന്ദീപ് വാര്യർ ഇങ്ങനെ എഴുതിയത് ഇങ്ങനെയാണ്. അതായത് ഐഷ സുൽത്താന മാപ്പ് ചോദിക്കില്ല എന്നതായിരുന്നു പറഞ്ഞത്. പക്ഷേ ഐഷ സുൽത്താനയുടെ ജാമ്യാപേക്ഷയിൽ മാപ്പ് ചോദിച്ചതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് സന്ദീപ് ജി പറഞ്ഞത്. അതവിടെ കിടക്കട്ടെ. പക്ഷേ ആ എഴുത്തിന് താഴെയായിട്ട് സന്ദീപ് വാര്യർ എഴുതി, സമരത്തിന്റെ അന്തസത്ത ഐഷ സുൽത്താന കാരണം ഇല്ലാതായി എന്ന്. അതായത് സമരത്തിന്റെ അന്തസത്ത എന്ന് പറയുമ്പോൾ ആ സമരത്തിനൊരു മൂല്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി സംഘികൾ തെറിവിളിയുമായിട്ട് സന്ദീപ് വാര്യറിനെതിരെ രംഗത്ത് വന്നു. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ലക്ഷദ്വീപുകാരുടെ സമരത്തിന് മൂല്യമുണ്ട് എന്ന് പറഞ്ഞത്, അഥവാ അന്തസത്തയുണ്ട് എന്ന് പറഞ്ഞത്? അതൊരിക്കലും ശരിയായില്ല. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആ സമരത്തെ ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത് എന്നുള്ളതാണ് സംഘികൾ സന്ദീപ് വാര്യറോട് ചോദിച്ചത്. പക്ഷെ സന്ദീപ് വാര്യർ അതിന് മറുപടിയും നൽകി. ആ മറുപടി ഇങ്ങനെയാണ്: ജനാധിപത്യ രാജ്യമല്ലേ, ഇവിടെ എല്ലാ രീതിയിലുമുള്ള സമരങ്ങൾ ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ് സന്ദീപ് വാര്യർ ഇത്തരക്കാർക്ക് മറുപടി നൽകിയത്. പക്ഷേ സന്ദീപ് വാര്യരെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് സംഘികൾ തന്നെ രംഗത്ത് വന്നത്. അതായത് BJPയുടെ നേതാക്കന്മാർക്ക് തന്നെ അറിയാം ലക്ഷദ്വീപുകാർ ഉന്നയിക്കുന്നത് കൃത്യമായിട്ടുള്ള കാര്യമാണ് എന്ന്. അത് പറയാതെ പറഞ്ഞു എന്നുള്ളതാണ് സന്ദീപ് വാര്യർ ഇവിടെ ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാര്യം, സന്ദീപ് വാര്യർ പറയുന്നു ഐഷ സുൽത്താന മാപ്പ് ചോദിച്ചു എന്നുള്ളത്. അത് ആ കാര്യത്തിനല്ല എന്നുള്ളത് സന്ദീപ് വാര്യരെ ഞാൻ ധരിപ്പിക്കുകയാണ്. അതായത് ഐഷ സുൽത്താന പറഞ്ഞ ഞാൻ രാജ്യദ്രോഹ പരാമർശം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു പരാമർശം ഞാൻ എവിടെയും നടത്തിയിട്ടില്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു എന്നുള്ളതാണ് ആ ഡ്രാഫ്റ്റിൽ ഐഷ സുൽത്താന പറയുന്നുള്ളത്. ആ രീതിയിൽ കാണാതെ അതിനെ മറ്റൊരു രീതിയിൽ കൊണ്ടുവന്നത് നിങ്ങളാണ്. എന്തായാലും സന്ദീപ് ജി ആകെ പെട്ടിരിക്കുകയാണ്. ഐഷ സുൽത്താനയുടെ പിന്നാലെ കൂടിയ സന്ദീപ് വാര്യർക്ക് എട്ടിന്റെ പണിയാണ് സംഘികൾ തന്നെ നൽകിയിട്ടുള്ളത്. കാരണം ഒരബദ്ധം പറ്റിയപ്പോൾ ആ അബദ്ധം സന്ദീപ് ജിക്ക് എട്ടിന്റെ പണിയായി മാറുകയാണ്. അതായത് കഷ്ടകാലം സന്ദീപ് വാര്യറെ കൊണ്ടുപോവുകയാണ് എന്ന് ചുരുക്കം. News desk, Public Kerala.